എല്ലാവർക്കും ഗുഡ് മോദി കെയർ മോർണിംഗ്. എൻ്റെ പേര് ആദിലക്ഷ്മി. എൻ്റെ അച്ഛൻ മോദി കെയറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കുക്കു എയർ പ്യൂരിഫയർ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളോളായി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പൊടി അടിഞ്ഞിട്ടുണ്ട്. അത് കാരണം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് നോക്കാം.
സുഹൃത്തുക്കളെ, ഇതെല്ലാം നമ്മളുടെ ശരീരത്തിനകത്തേക്ക് പോകുന്ന പൊടികളാണ്, നൈസ് പൊടികളാണ്. ഇതെല്ലാം ഈ പ്യൂരിഫയറിലൂടെ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. എന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിലേക്ക് ഇത് ചെന്ന് കഴിഞ്ഞുള്ള പ്രശ്നങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാവരും വാങ്ങിച്ചു വയ്ക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ള പല രീതിയിലുള്ള അസുഖങ്ങൾക്കും ഒരു വളരെ നല്ല രീതിയിൽ, അതായത് ആ അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്വാസ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളെയും നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഈ എയർ പ്യൂരിഫയറിൻ്റെ ഉപയോഗം സത്യത്തിൽ ഞങ്ങൾ മേടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുക. നമുക്ക് എൻ്റെ മകനൊക്കെ ഒരുപാട് ഈ പറഞ്ഞ പോലെ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇതിലൂടെ ഇത് വെച്ചതിന് ശേഷം വളരെയധികം കുറവുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് കാണിച്ചു തരാനുള്ളത്.